Welcome back to Aamis Creation. അപ്പോൾ നമ്മളിന്ന് പട്ടിക്കാട് മേമയുടെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇന്ന് അമ്മമ്മയുടെ പിറന്നാളാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഫാമിലിയായിട്ട് അമ്മമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാനായിട്ട് പട്ടിക്കാട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോസിലേക്ക് പോകാം.
ചെരുപ്പൂരിട്ടാണ് കാലുമ്മക്ക് ചവിട്ടി.
പോയി കളി.
അടുപ്പുണ്ടല്ലേ കോപ്പ് ആ
ക്യാമറ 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 ഇങ്ങോട്ട് വരുന്നേ പറയട്ടാ, അങ്ങോട്ട് പോലെ.
വീഴും വീഴും.
കുക്കു ഉണ്ണിയുടെ കൂടെ കളിക്കുകയാണോ? ഡാഡു,
തട്ട് ആ ചവിട്ട്.
ആമി.
സിനിമ നടനായിരുന്നു പറയുന്നത്.
അപ്പോൾ ദേ നമ്മുടെ കേക്കും കൊണ്ടിട്ട് വച്ചു വരുന്നുണ്ട്.
എത്ര?
അതേ നമ്മുടെ സുനി മാമിയും പാപ്പനും വരാനായിട്ട് കുറച്ച് ലേറ്റായി. മാമയ്ക്ക് ഇത് ഗേറ്റ് തുറക്കാൻ പറ്റാണ്ട് എന്താ ചെയ്യണ്ടേന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇത് മേമേനെയാണ് നമ്മൾ ഇത്ര നേരം വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന് പറഞ്ഞത്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാനായിട്ടുള്ള സമയമായി. നമ്മുടെ അമ്മമ്മ സാരിയൊക്കെ കൊടുത്ത് നല്ല സുന്ദരിയായിട്ട് ഇരിക്കുന്നുണ്ട്. അമ്മമ്മ നമ്മമ്മയുടെ പിറന്നാളല്ലേ? സന്തോഷമില്ലേ അമ്മമ്മേ? മക്കളെയും പേരക്കുട്ടികളൊക്കെ കണ്ടപ്പോൾ അമ്മമ്മയ്ക്ക് നല്ല സന്തോഷമില്ലേ? കേക്ക് കട്ട് ചെയ്യണ്ടേ നമുക്ക്? ആ, അപ്പോൾ ദേ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഏതാ വച്ചു flavour?
Black forest.
Black forest ആണ്.
യെസ്, തന്നെ. യെസ്, തന്നെ പെട്ടി.
അതിലെന്നെ വെച്ച വൃത്തി ഉണ്ടാവോ കാണാൻ?
Happy birthday to you. Happy birthday to you. Happy birthday to you.
ഞാനെല്ലാരും
മമ്മൂട്ടിയുടെ പടം.
ആ, ഡാഡു, തക്കു എവിടെ? തക്കു, കുക്കു മോനെവിടെ?
ആ, അടിപൊളി.
ആ, ദേ.
ഇവിടെ സുനിക്ക് കൊടുക്ക്, സുനിക്ക് കൊടുക്ക്. ആ,
സുനിമോൾ.
എന്നാ കുഞ്ഞു കുഞ്ഞു കുക്കുന് കുക്കുന് കുഞ്ഞു കുക്കുന്.
അയ്യോ പാവം നോക്കണ.
ഉം.
എന്നെ അടിച്ചിട്ട് മതി ബസ്.
ആര്യ
ആ,
മതി.
കണ്ണുമോനോടെ
തരും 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 തരും
തക്കുന് തക്കുന് തക്കുന്.
കൊടു, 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 കൊടു.
തരും തരും തരും. ദേ, ആ കയ്യിൽ മുറിച്ച് വെക്കട്ടെ,
അമ്മ.
അതിൽ മുറിച്ച് വെക്കട്ടെ കേട്ടാ.
ആ, രണ്ടെണ്ണം വെച്ച്.
തരും. വിഷമിക്ക് കുറച്ചേരം നിക്ക്.
ഡാഡു, ഡാഡു വലിയൊരു പാത്രം കൊണ്ടാണല്ലോ വന്നിരിക്കണേ.
എന്നാ, അയ്യോ കൈ.
ഡാഡു, ഡാഡുവിന് കേക്ക് ഇഷ്ടാണോ?
കുനും ആ ആ ആമിക്ക് അങ്ങനെ കഴിക്കാൻ അറിയാന്നാണ് പറയണത്.
ഒരു കുഞ്ഞു പ്ലേറ്റ്.
തക്കു, കേക്ക് ഇഷ്ടായാടാ?
ഹായ് പറയും, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
തക്കു, എന്താ കഴിക്കണേ? സൂപ്പർ ആയിട്ടുണ്ടാ? ആ.
അവന് ചുമയില്ലാത്ത കുഴപ്പമില്ല.
ഡാഡു,
സൂപ്പർ പറയും. തിന്നാൻ പറ്റുണ്ടോന്നൊക്കെ.
ദേ അമ്മാമ്മയ്ക്ക് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ് നമ്മള്. അമ്മമ്മ തുറന്നു നോക്ക്, ഓപ്പൺ ചെയ്യൂ.
ഇവിടെ വീണാ എവിടെ കയറി.
ആമിക്ക് പ്രസന്റേഷൻ.
നമ്മ കാണിച്ചു കൊടുത്തു, അങ്ങോട്ട് കാണിച്ചു കൊടുത്തു.
ഇങ്ങോട്ട് ഇരിക്കേ, കാണട്ടെ ഞങ്ങള്.
വാവ്, സൂപ്പർ. ഇഷ്ടായ അമ്മമ്മ?
നാല് മണിക്ക് പോകേണ്ടി വരും. നാല് മണി നാലര എവിടെയാ?
ഇനി കുട്ടികള് താഴത്തിരിക്കാട്ടോ നമുക്ക്.
മറ്റേ പണി
നിന്റെ.
മതി, ഞാൻ കുട്ടികളോട് ഇരിക്കണതൊക്കെ എടുത്താൽ മതി.
അല്ലേ?
ആമി,
ഇരിക്കണില്ലേ? കുറച്ച്
എന്നാ കഴിച്ചോ, ഇവിടെ തന്നോ, അങ്ങോട്ട് തന്നോ, കഴിച്ചോ.
കുക്കു.
എന്നിട്ട് വിശക്കാണ്ടാണോ?
ഇരിക്കണില്ലേ? കുറച്ച്
തിന്നോണ്ട്.
അമ്മ കഴിച്ചോ, ചേട്ടനോട് കഴിച്ചോ, എന്റെ മടിയിൽ വെച്ചോ. വേണ്ടാന്ന് ചേട്ടൻ പത്ത് മണിയായിട്ട് ദോശ കഴിക്കുമ്പോ.
അവിടെ.